എല്ലാവർക്കും നമസ്കാരം. ആരോഗ്യരംഗത്ത് കേരളം രാജ്യത്ത് നമ്പർ 1 ആണ് എന്നും നമ്മുടെ ആരോഗ്യരംഗത്തുള്ള നിലവാരം സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾക്ക് തുല്യമാണ് എന്നുമൊക്കെയാണ് നമ്മുടെ ഭരണാധികാരികൾ പലപ്പോഴും അവകാശപ്പെടുന്നത്. എന്നാൽ ഇതിന് യാതൊരു വിധത്തിലും നിരക്കാത്തതും നീതിയുക്തമല്ലാത്തതുമായിട്ടുള്ള കുറേയധികം മോശം പ്രവണതകൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസമാണ് കോവിഡ് രോഗബാധിതയെ ആംബുലൻസിൽ വെച്ച് മാനഭംഗപ്പെടുത്തിയ ഒരാളിനെ കോടതി ശിക്ഷിക്കുന്നത്. ഇനി ഇത് മാത്രമല്ല, ആരോഗ്യരംഗത്ത് പൊതുവെ നമുക്ക് ഒരു നല്ല സമൂഹം എന്ന രീതിയിൽ ഉണ്ടാകേണ്ടുന്ന പല മുൻകരുതലുകൾ, പല അറിവുകൾ, ഇതൊന്നും തന്നെ നമ്മുടെ സമൂഹത്തിൽ കുറേയധികം ആൾക്കാരിലേക്ക് ഇതുവരെയും എത്തിയിട്ടില്ല എന്നുള്ളത് അങ്ങേയറ്റം സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ വീട്ടുപ്രസവങ്ങൾ കൂടുതലായിട്ടിപ്പോൾ ഉണ്ടാകുന്നതും അതിൻ്റെ ഭാഗമായി കുറേയധികം മരണങ്ങൾ ഉണ്ടാകുന്നതും. ഈ അടുത്തിടെ പോലും നമ്മളിത് കണ്ടു. അപ്പോൾ പല രംഗങ്ങളിലും നമ്പർ 1 ആണ് ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് എന്നൊക്കെ പറയുമെങ്കിലും ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലും നമ്മൾ തീരെ പഴഞ്ചനാണ്, ഇന്ത്യയിലുള്ള പല സംസ്ഥാനങ്ങളെക്കാളും പിന്നിലാണ് എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും ആധുനിക വൈദ്യശാസ്ത്രം പറയുന്നത് എന്താണോ അതിനെ സർവാത്മന സ്വീകരിക്കുന്നവരാണ്. എല്ലാ സമുദായങ്ങളിലും പെടുന്ന ആൾക്കാർ അങ്ങനെ തന്നെയാണ്, എല്ലാ ജില്ലകളിലുള്ള ആൾക്കാരും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള നിരുത്തരവാദപരമായിട്ടുള്ള സമീപനം ആൾക്കാരുടെ ആരോഗ്യത്തെ മാത്രമല്ല ജീവനെ പോലും ദോഷകരമായി ബാധിക്കുന്ന രീതിയിലത്തേക്കുള്ള കുറേയധികം തെറ്റായിട്ടുള്ള പ്രവണതകൾ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഈ സാഹചര്യത്തിലാണ് അടുത്തിടെ മലപ്പുറത്തുണ്ടായ വീട്ടുപ്രസവത്തിനെ നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ആ പ്രസവത്തെ തുടർന്ന് രക്തസ്രാവം ഉണ്ടാവുകയും അത് നിയന്ത്രിക്കാനാകാതെ വരികയും ചെയ്ത് അവസാനം ആ പാവപ്പെട്ട സ്ത്രീ മരണപ്പെടുകയുണ്ടായി. ആ കുഞ്ഞിൻ്റെ കാര്യമാണെങ്കിൽ അത് ജനിച്ചിട്ട് മണിക്കൂറുകളായിട്ടും അതിന് കൃത്യമായ രീതിയിലത്തേക്കുള്ള പരിചരണം ലഭ്യമായിരുന്നില്ല. അതിന് പാല് പോയിട്ട് എന്തെങ്കിലും ഒരു ഫോർമുല ഫീഡ് കൊടുക്കുന്നതിന് പോലും ആദ്യ മണിക്കൂറുകളിൽ സാധിച്ചില്ല എന്നുള്ള അങ്ങേയറ്റത്തെ ഒരു ദുരവസ്ഥയുണ്ട്. ഇവിടെ കുഞ്ഞിൻ്റെ മനുഷ്യാവകാശം എന്നത് അങ്ങേയറ്റം പ്രാധാന്യമുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ രക്ഷകർത്താക്കളെ സംബന്ധിച്ചിടത്തോളം, ബന്ധുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനിച്ചു വീഴുന്ന കുട്ടിയോട് പോലും അവർക്കുള്ള പ്രാഥമികമായിട്ടുള്ള ഉത്തരവാദിത്തം നിറവേറ്റുക എന്നുള്ളത് അങ്ങേയറ്റം പ്രാധാന്യമുള്ളൊരു വിഷയമാണ്. അതും ഈ സംഭവത്തിൽ കണ്ടില്ല എന്നുള്ളതാണ് അങ്ങേയറ്റം ദുഃഖകരമായിട്ടുള്ള കാര്യം. നമ്മുടെ നാട്ടിലെ മാധ്യമം ദിനപത്രം 2 വർഷങ്ങൾക്ക് മുൻപ് വീടുകളിൽ നടക്കുന്ന പ്രസവങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു കണക്ക് പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അതിൽ തന്നെ 2019-20 വർഷത്തിൽ കേരളത്തിൽ ജില്ല തിരിച്ചിട്ട് ഓരോ ജില്ലയിലും ഉണ്ടായിരിക്കുന്ന വീട്ടുപ്രസവങ്ങൾ എത്രത്തോളമുണ്ട് എന്നതിൻ്റെ കണക്കുകളുണ്ട്. അതിൽ തന്നെ ഏതാണ്ട് 30% വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിൽ മാത്രമായിട്ടാണ്. എന്തുകൊണ്ടാണ് മലപ്പുറം ജില്ലയിൽ ഇങ്ങനെ ഉണ്ടാകുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായി അന്വേഷിക്കേണ്ടതാണ്. അത് അന്വേഷിക്കുക എന്നത് സാമൂഹ്യനീതി ഉറപ്പാക്കുക എന്നതിൻ്റെ ഭാഗമായിട്ട് കൂടി ഒരു സർക്കാർ ചെയ്യേണ്ടതാണ്. പലപ്പോഴും മതപരമായിട്ടുള്ള എന്തെങ്കിലും ശാസനയുടെ അടിസ്ഥാനത്തിലാണോ, അങ്ങനെ ആരെങ്കിലും നിർബന്ധം പിടിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണോ ശാസ്ത്രീയമായിട്ടുള്ള ആധുനികമായിട്ടുള്ള ചികിത്സാ പരിചരണ രീതികളൊക്കെ തന്നെ പല സ്ത്രീകൾക്കും അന്യമായി മാറുന്നത് എന്നതിനെക്കുറിച്ച് സമഗ്രമായിട്ടുള്ള ഒരു പഠനവും അതിനെ തുടർന്ന് നിയമനിർമ്മാണം ആവശ്യമുണ്ടെങ്കിൽ അതും നടപടികൾ ആവശ്യമുണ്ടെങ്കിൽ അതും സ്വീകരിക്കുന്നതിന് നമ്മുടെ സർക്കാരുകൾ തയ്യാറായേ മതിയാകൂ. ഇതേപോലെ തന്നെ മാധ്യമം 2022-23 വർഷത്തെ, അതായത് ഇവരെ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച വർഷത്തെ ലഭ്യമായിട്ടുള്ള കണക്കുകൾ കൂടി പ്രസിദ്ധീകരിച്ചിരുന്നു.
അങ്ങനെ ലഭ്യമായ കണക്കുകളിൽ പോലും എല്ലാ ജില്ലകളിൽ നിന്നുള്ള കണക്കുകളില്ല. പക്ഷേ പല ജില്ലകളിൽ നിന്ന് 20, 30, 40 ഒക്കെയാണ് അങ്ങനെയുള്ള പ്രസവങ്ങളെങ്കിൽ മലപ്പുറം ജില്ലയിൽ മാത്രം അത് 266 എണ്ണമായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള വീട്ടു പ്രസവങ്ങൾ വഴി അമ്മമാർക്ക് കുട്ടികൾക്ക് ഒക്കെ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് കാര്യമായ രീതിയിലത്തേക്കുള്ള പഠനം നടന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ പോലും സംശയമുണ്ട്. ആരോഗ്യരംഗത്ത് നമ്പർ 1 ആണ് നമ്മൾ എന്ന് പറയുന്ന ആരോഗ്യമന്ത്രി തന്നെ ഇത്തരത്തിലുള്ള വീട്ടുപ്രസവങ്ങളെക്കുറിച്ചിട്ടുള്ള കണക്കുകൾ നിയമസഭയിലടക്കം പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ പല സമയത്തും അതിനെക്കുറിച്ച് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. എന്നാൽ എന്തുകൊണ്ടാണ് ഇപ്പോഴും വീട്ടുപ്രസവങ്ങളെ നിയന്ത്രിക്കാനായിട്ട് അതിശക്തമായിട്ടുള്ള ഒരു ആരോഗ്യ സംവിധാനമുള്ള നമ്മുടെ നാട്ടിൽ ഇപ്പോഴും കഴിയാത്തത് എന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു മറുപടിയും നമ്മുടെ ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണം നടത്തുമെന്നും അത് സമുദായ സംഘടനകളെ സമീപിച്ചിട്ടാണെങ്കിലും സാംസ്കാരിക സംഘടനകളെ സമീപിച്ചിട്ടാണെങ്കിലും ഒക്കെ തന്നെ ബോധവൽക്കരണം നടത്തും എന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ ബോധവൽക്കരണത്തിൻ്റെ ഇഫക്റ്റീവ്നെസ് എത്രയാണ് എന്നതിനെക്കുറിച്ച് മെഷർ ചെയ്യുന്നതിനോ അതിനെക്കുറിച്ചിട്ടുള്ള എന്തെങ്കിലും ആധികാരികമായിട്ടുള്ള കണക്കുകൾ പുറത്തുവിടുന്നതിനോ നമ്മുടെ സർക്കാർ തയ്യാറായിട്ടില്ല എന്നുള്ളത് അങ്ങേയറ്റം നിഗൂഢമായിട്ടുള്ള ഒരു വസ്തുത കൂടിയാണ്. കഴിഞ്ഞ ഒരു വർഷത്തിൽ മാത്രം ഏതാണ്ട് 380-ലധികം വീട്ടുപ്രസവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ആരോഗ്യമന്ത്രി പറയുന്ന കണക്ക്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ആൾക്കാർ വീട്ടുപ്രസവങ്ങളിലേക്ക് ചുരുങ്ങുന്നത്? എന്തുകൊണ്ടാണ് അവർ കൂടുതൽ പരിചരണം ലഭ്യമാകുന്ന ആശുപത്രികളിലേക്ക് മാറാത്തത്? സർക്കാർ ആശുപത്രികളെ പോലും സമീപിക്കാത്തത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ അന്വേഷിച്ച് അറിയുന്നതിനും അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നീക്കി പരിഹാരമുണ്ടാക്കുന്നതിനും ആരോഗ്യ വകുപ്പ് തന്നെയാണ് ശ്രമിക്കേണ്ടത് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും അംഗൻവാടി പ്രവർത്തകരും ആശാവർക്കർമാരുമൊക്കെയാണ് സർക്കാരിനെ സഹായിക്കേണ്ടത്. അപ്പോൾ വീടുകളിൽ പോയി ആൾക്കാരോട് ഇടപഴകി ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്ന അവർക്ക് പോലും ഇതിന് സാധിക്കാതെ വരുന്നത് എന്തുകൊണ്ടാണ് എന്നതിനെക്കുറിച്ചാണ് സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണം ഉണ്ടാകേണ്ടത്. ഈയിടെയാണ് നമ്മൾ മറ്റൊരു വിഷയം കണ്ടത്. അത് വീട്ടിൽ നടന്നിരുന്ന ഒരു പ്രസവത്തെ തുടർന്ന് ആ കുട്ടിക്ക് ജനന സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ രക്ഷകർത്താക്കൾ സർക്കാർ സംവിധാനത്തിനെ സമീപിക്കുന്നത് കണ്ടു. ആ സമയത്ത് അവർക്ക് അങ്ങനെ സർട്ടിഫിക്കറ്റ് നൽകാനായിട്ട് സാധ്യമല്ല എന്ന രീതിയിലത്തേക്കുള്ള ഒരു നിലപാട് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ പലപ്പോഴും ഇപ്പോൾ പറയപ്പെടുന്നത് വീട്ടിൽ പ്രസവിക്കണോ ആശുപത്രിയിൽ പ്രസവിക്കണോ എന്നീ കാര്യങ്ങളെല്ലാം തന്നെ ഒരു സ്ത്രീയുടെ ചോയ്സാണ് എന്നാണ് പലരും പറയുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സ്ത്രീയുടെ ചോയ്സായി മാറുന്നത് എന്നും സ്ത്രീയുടെ യഥാർത്ഥ ചോയ്സ് അതുതന്നെയാണോ എന്നതിനെപ്പറ്റിയും ഉറപ്പുവരുത്തുന്നതിനുള്ള ഒരു സംവിധാനവും ഇന്ന് നമുക്ക് സാമൂഹ്യമായിട്ടില്ല എന്നുള്ളതും ഒരു വസ്തുതയാണ്. അപ്പോൾ ഏതെങ്കിലും പുരുഷന്മാരുടെ നിർബന്ധപ്രകാരമാണോ അതോ എന്തെങ്കിലും മതശാസന പ്രകാരമാണോ ഇങ്ങനെയുള്ള വീട്ടുപ്രസവങ്ങൾ തുടർച്ചയായി വരുന്നത് എന്നതിനെക്കുറിച്ച് കേവല അന്വേഷണം മാത്രമല്ല, അതിൻ്റെ റൂട്ട് കോസ് കണ്ടുപിടിക്കുന്നതിന് വേണ്ടി കാര്യക്ഷമമായിട്ടുള്ളൊരു അന്വേഷണം ഉണ്ടാകണം. കാരണം നമ്മുടെ നാട്ടിലുള്ള ഓരോ വ്യക്തിയുടെയും ജീവനും സ്വത്തും സംരക്ഷിക്കുക എന്നതാണ് നമ്മുടെ സർക്കാരുകളുടെ ജനപ്രതിനിധികളുടെ പ്രാഥമികമായിട്ടുള്ള ഉത്തരവാദിത്തം. ഇക്കാര്യം അമ്മമാരുടെ കാര്യത്തിൽ മാത്രമല്ല, നവജാത ശിശുക്കളുടെ കാര്യത്തിൽ വരെ ഉറപ്പുവരുത്തുക എന്നുള്ളത് പ്രതിജ്ഞാബദ്ധമായിട്ടുള്ള ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പ്രാഥമികമായിട്ടുള്ള ഉത്തരവാദിത്തത്തിൽപ്പെടുന്ന കാര്യമാണ്. കാരണം നമ്മുടെ നാട്ടിലെ മാതൃ ശിശു മരണനിരക്ക് കുറച്ചു കൊണ്ടുവരിക എന്നത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്.
അതിൻ്റെ പേരിലാണ് പലപ്പോഴും നമ്മൾ ഇതര സംസ്ഥാനങ്ങളിലുള്ള ആൾക്കാരെക്കാൾ മെച്ചമാണ് എന്ന് അവകാശപ്പെടുന്നതും. നമ്മുടെ ജനസാന്ദ്രത നോക്കിക്കഴിഞ്ഞാൽ ആശുപത്രി, പ്രാഥമിക ചികിത്സാ കേന്ദ്രം, സർക്കാർ ആശുപത്രികൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും വളരെ ആക്സസിബിളായിട്ട് തന്നെ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് ലഭ്യമാണ്. എന്നിട്ടും അവിടെയുള്ള ചികിത്സാ രീതികൾ എന്തുകൊണ്ടാണ് സ്വീകരിക്കാനായിട്ട് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് കഴിയാത്തത് എന്നുള്ളതാണ് ഇവിടെ ആലോചിക്കപ്പെടേണ്ടത്. സാധാരണ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ചികിത്സ അല്ലെങ്കിൽ പരിചരണം ആവശ്യമുള്ളപ്പോൾ അത് കിട്ടാൻ സാധ്യമായിട്ടുള്ള ഏറ്റവും എളുപ്പമുള്ള മാർഗം, ഏറ്റവും എഫിഷ്യൻ്റായിട്ട് അത് കിട്ടുന്ന സ്ഥലം, അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ഡോക്ടർമാരെ ഒക്കെ തന്നെയാണ് ആൾക്കാർ ആശ്രയിക്കുന്നത്. അതല്ലാതെ അവിടെയൊന്നും തന്നെ ഏതെങ്കിലും തരത്തിലുള്ള മതശാസനയ്ക്ക് യാതൊരു വിധത്തിലുള്ള പ്രാധാന്യവുമില്ല എന്നാണ് പൊതുസമൂഹം പൊതുവിൽ മനസ്സിലാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ 4 വർഷത്തെ കണക്കനുസരിച്ച് വീട്ട് പ്രസവങ്ങൾ ഏതാണ്ട് 2930-ലധികമാണ് എന്നും അതിൽ 180 മരണങ്ങളുണ്ടായിട്ടുണ്ട് എന്നുമാണ്. ഈ മരണങ്ങളിലെല്ലാം മാതാക്കളല്ല, ചിലതെല്ലാം കുട്ടികളുമാണ്. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മാതൃശിശു മരണനിരക്ക് കുറച്ചു കൊണ്ടുവരിക എന്ന കാര്യത്തിൽ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ് എങ്കിൽ ഇതിൻ്റെ റൂട്ട് കോസ് എന്താണ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യുകയും അത് പരിഹരിക്കുകയും അതിനാവശ്യമായിട്ടുള്ള നടപടികൾ ബോധവൽക്കരണം ഉൾപ്പെടെ സ്വീകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. ഇതിനിടയ്ക്ക് വീടുകളിലെ പ്രസവം വളരെ സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നും അതിനുള്ള അവകാശം സ്ത്രീകൾക്കുണ്ട് എന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് വീട്ടുപ്രസവങ്ങളെ ന്യായീകരിക്കാനായിട്ട് വരുന്ന പല ആൾക്കാരും ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗവുമായി ബന്ധപ്പെട്ട ആൾക്കാരാണ് എന്നതാണ് അങ്ങേയറ്റം കഷ്ടമായിട്ടുള്ള കാര്യം. വിദേശ രാജ്യങ്ങളിലൊക്കെ വീട്ടുപ്രസവങ്ങൾ നടക്കുന്നില്ലേ എന്നാണ് ഇവർ ചോദിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ പലപ്പോഴും വളരെ ട്രെയിൻഡായിട്ടുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള മിഡ്വൈഫുകളാണ് വീടുകളിലുള്ള പ്രസവങ്ങൾ നോക്കുന്നത്. എന്ന് വെച്ചാൽ വളരെ ശാസ്ത്രീയമായ രീതിയിലത്തേക്കുള്ള പരിചരണം നൽകാനായിട്ട് ട്രെയിനിങ് ലഭിച്ചിട്ടുള്ള ആൾക്കാർ. അങ്ങനെ ഒരു മിഡ്വൈഫ് അറ്റൻഡ് ചെയ്യുന്ന ഒരു കേസിൽ പോലും എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള കോംപ്ലിക്കേഷനുകൾ ഉണ്ടെങ്കിൽ അവരെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനും അവർക്ക് കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ചികിത്സ ലഭ്യമാക്കുന്നതിനുമുള്ള എല്ലാ കാര്യങ്ങളും ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമാണ് മിഡ്വൈഫ് കെയർ പോലും അവിടെയൊക്കെ നൽകുന്നത്. അതല്ലാതെ നമ്മുടെ നാട്ടിൽ യാതൊരു വിധത്തിലുള്ള ട്രെയിനിങ്ങും ലഭിച്ചിട്ടില്ലാത്ത, തീരെ ക്വാളിഫൈഡ് അല്ലാത്ത സ്ത്രീകളൊക്കെ തന്നെ വന്ന് പ്രസവം എടുക്കുന്ന പരിപാടിയൊന്നും തന്നെ വിദേശ രാജ്യങ്ങളിലില്ല എന്നുള്ളതാണ് പ്രധാനം. പണ്ടുകാലത്തെ പ്രസവങ്ങളൊക്കെ തന്നെ വീടുകളിലായിരുന്നില്ലേ എന്നൊക്കെ മറുവാദം ഉന്നയിക്കുന്ന പല ആൾക്കാരുമുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏതെങ്കിലും ഒരു മതവിഭാഗവുമായി ബന്ധപ്പെട്ട ആൾക്കാരാണ് ഇവരൊക്കെ. അവരോടൊക്കെ തിരിച്ചു ചോദിക്കാനുള്ളത്, പണ്ട് കാലത്തുണ്ടായിരുന്നത് കാളവണ്ടിയാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് നിങ്ങൾ മോട്ടോർ ബൈക്കുകളും കാറുകളുമൊക്കെ വാങ്ങുന്നതിന് പകരം, അതല്ല എങ്കിൽ ഫ്ലൈറ്റിലും ട്രെയിനിലും ബസ്സിലുമൊക്കെ യാത്ര ചെയ്യുന്നതിന് പകരം ഇന്നും കാളവണ്ടിയാണോ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള യാത്രകൾക്ക് ഉപയോഗിക്കുന്നത് എന്നതാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു മേഖലയിൽ കൂടുതലായിട്ടുള്ള സൗകര്യം നമുക്ക് ലഭ്യമാകുന്നുണ്ടെങ്കിൽ, അത് ശാസ്ത്രീയമായിട്ടുള്ള പരിചരണം ഉറപ്പുവരുത്തുന്നുണ്ടെങ്കിൽ അതിനെ സർവാത്മന സ്വീകരിക്കുക എന്നുള്ളതാണ് ഉത്തരവാദിത്തപ്പെട്ട ഒരു വ്യക്തി, ഒരു കുടുംബനാഥൻ ഒക്കെ തന്നെ ഉറപ്പുവരുത്തേണ്ടുന്ന കാര്യം. ഇനി ഞാൻ തന്നെ പങ്കെടുത്ത ഇതുമായി ബന്ധപ്പെട്ട ഒരു TV channel ചർച്ചയിൽ വളരെ രസകരമായിട്ടുള്ള ഒരു മറുവാദം കൂടി കേട്ടു, ആശുപത്രിയിലെ പ്രസവങ്ങളിൽ മരണമുണ്ടാകുന്നില്ലേ എന്ന്. സാധാരണ രീതിയിൽ എന്തൊരു കോംപ്ലിക്കേഷൻ ഉണ്ടെങ്കിലും അതിനെ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി ട്രെയിനിങ് കിട്ടിയിരിക്കുന്ന ക്വാളിഫൈഡ് ആയിട്ടുള്ള മെഡിക്കൽ വിദഗ്ധർ മാത്രമാണ് ആശുപത്രികളിൽ ഉണ്ടാവുക.
അതല്ലാതെ യാതൊരു വിധത്തിലുള്ള ക്വാളിഫിക്കേഷനും ട്രെയിനിങ്ങും ലഭ്യമല്ലാത്ത ആൾക്കാരല്ല ആശുപത്രികളിൽ ഈ കാര്യങ്ങളൊക്കെ തന്നെ കൈകാര്യം ചെയ്യുന്നത്. ആശുപത്രികളിലെ ഇത്തരത്തിലുള്ള പ്രസവങ്ങളെല്ലാം തന്നെ മാറ്റിവെച്ചിട്ട് പൂർണ്ണമായി വീട്ടുപ്രസവങ്ങളിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത് എങ്കിൽ നമ്മുടെ നാട്ടിലെ ആൾക്കാരുടെ ആവറേജ് ലൈഫ് എക്സ്പെക്റ്റൻസി, ശിശുക്കളുടെ മരണനിരക്ക് ഒക്കെ എവിടെ ചെന്ന് നിൽക്കുമായിരുന്നു എന്നത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പണ്ട് കാലത്ത് വീടുകളിലായിരുന്നില്ലേ സ്ത്രീകൾ പ്രസവിക്കുന്നത് എന്ന് ചോദിച്ചാൽ ശരാശരി ഒരു സ്ത്രീ എത്ര തവണ പ്രസവിക്കുന്നുണ്ട് എന്നും ആ കുട്ടികളുടെ ആയുർദൈർഘ്യം എത്രയാണ് എന്നും പരിശോധിച്ചു കഴിഞ്ഞാൽ വീട്ടുപ്രസവങ്ങളുടെ പ്രശ്നം ആ സമയത്ത് തന്നെ നമുക്ക് ബോധ്യപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് മതശാസനകൾക്കപ്പുറത്തേക്ക് അമ്മയും കുഞ്ഞും സുരക്ഷിതമായിരിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ പ്രയോറിറ്റി എങ്കിൽ അവർക്ക് ലഭ്യമായിട്ടുള്ള ഏറ്റവും മികച്ച ചികിത്സ, ഏറ്റവും മികച്ച പരിചരണം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഏതൊരു കുടുംബനാഥനും ചെയ്യേണ്ടുന്ന കാര്യം. ഇനി ഇത് കൂടാതെ വാക്സിനേഷനെതിരെ സംസാരിക്കുന്ന ആൾക്കാർ, അയൺ ഫോളിക് ആസിഡ് ടാബ്ലറ്റുകൾ കൊടുക്കുന്നതിന് എതിരായിട്ടുള്ള ആൾക്കാർ, സ്കാനിംഗ് പോലെയുള്ള മാർഗങ്ങളെ എതിർക്കുന്ന ആൾക്കാർ, ഇവരെല്ലാവരും തന്നെയുണ്ട്. ഈ ആൾക്കാരൊന്നും തന്നെ നമ്മുടെ നാട്ടിലെ സ്ത്രീജനങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള സൗകര്യമല്ല നൽകുന്നത് എന്നത് മനസ്സിലാക്കേണ്ട ഉത്തരവാദിത്തം സ്ത്രീകൾക്ക് തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇതിനിടയ്ക്കാണ് ചില മതപണ്ഡിതരുടെ ഭാഗത്തു നിന്ന് ചില പൊട്ടത്തരങ്ങൾ കൂടി വരുന്നത്. അതിൽ തന്നെ ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു വിവരം വന്നത് ഒരു കുഞ്ഞിന് 4 വർഷം വരെ ഗർഭാവസ്ഥയിൽ തുടരാം എന്നതാണ്. ഇമാതിരി മണ്ടത്തരങ്ങൾ പറയുകയും അതിന് മതത്തിൻ്റെ പിന്തുണ കൊണ്ടുവരികയും ഒക്കെ ചെയ്യുക എന്നത് അങ്ങേയറ്റത്തെ വിഡ്ഢിത്തമാണ്. ഇങ്ങനെ പൊട്ടത്തരം പറയുന്ന മെഗാ മൊയന്തുകളെ നിലയ്ക്ക് നിർത്തേണ്ടുന്ന ഉത്തരവാദിത്തം അതാത് മതവിഭാഗത്തിലുള്ള കുറച്ചുകൂടി ഉത്തരവാദിത്ത ബോധത്തോടുകൂടി ഈ വിഷയങ്ങളെ സമീപിക്കുന്ന ആൾക്കാർ കാണിക്കണം എന്നുള്ളതാണ് എൻ്റെ അപേക്ഷ. ദയവ് ചെയ്ത് അശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ ഇതേപോലെയുള്ള ആന വങ്കത്തരങ്ങളൊന്നും തന്നെ ഇത്തരം മെഗാ മൊയന്തുകൾ പ്രചരിപ്പിക്കാതിരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങളിൽ യാതൊരു വിധത്തിലുള്ള ക്വാളിഫിക്കേഷനുമില്ലാത്ത പൊട്ടത്തരം പറയുന്നതിന് വേണ്ടി മാത്രം വാതുറക്കുന്ന ആൾക്കാരുടെ ശാസനകൾ തള്ളിക്കളയുകയാണ് നമ്മുടെ നാട്ടിലെ സ്ത്രീ സമൂഹം ചെയ്യേണ്ടത് എന്നുള്ള ഒരു അഭ്യർത്ഥന മുന്നോട്ട് വെച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.